ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds Edavanna. Sara golden diamonds, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba gold and diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Edavanna Chembakuthu G L P സ്കൂളിൽ വാർഷികാഘോഷവും വർണ്ണക്കൂടാരം പദ്ധതിയുടെ ഉദ്ഘാടനവും നടന്നു. എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഭിലാഷ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
വടിവേലൻ വന്നു ഈ ശൂരപത്മന്റെ ശൗര്യമളക്കാനല്ലോ സേനാപതിയായി തിരുമുരുകൻ വന്നു. പടിയാറും കേറിച്ചെന്നാൽ അമ്പലമുണ്ടേ, തേരും തിറയുമുണ്ടേ, മുടിവട്ടം മുടിയിൽ ചാത്തും മൂത്തോർക്കെല്ലാം തെയ്യത്തിൻ ലഹരിയുണ്ടേ. വെற்றிവേൽ മുരുകാ മുരുകാ വേൽ മുരുകാ ഹരോ ഹരാ വേലായുധാ ഹരോ ഹരാ വേൽ മുരുകാ ഹരോ ഹരാ വേലായുധാ ഹരോ ഹരാ. ശൂരം പടയുടെ ചെമ്പട കൊട്ടിക്കോലം തുള്ളും താളം, വീരൻ പടയുടെ വൻമുടിയേറ്റി കൊട്ടിക്കേറും താളം.
തകില് കുറ്റില് കുരവ കുഴല് തന്തനത്തനം പാടി വാ. ആ, പടക്ക് തുഴഞ്ഞ് പടക മടിച്ച് പാണ്ടിയ പട കേറി വാ. അടടമീശ കൗണ്ടറേ, മുരശ് മുട്ടി പാടടേ, തായ്മൊഴിയിൽ താളമേളമംഗളം. അടടമീശ കൗണ്ടറേ, മുരശ് മുട്ടി പാടടേ, തായ്മൊഴിയിൽ താളമേളമംഗളം. തങ്കമാന സംഘകാല തമിഴ് പാടി തേരിലേറി താളം തുള്ളാൻ.
സ്കൂളിൽ ഏറെ ആകർഷകമായാണ് വർണ്ണക്കൂടാരം പദ്ധതി ഒരുക്കിയിട്ടുള്ളത്. P T A president Shamsuddin A അധ്യക്ഷനായി. Head mistress Ushakumari P, panchayat vice president Nusrat Waleed, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K T Anwar, ward member Sinimol Afeef, Manjeri B P C Sudheer Babu M P, P T A vice president Suneesh Babu, Saniya teacher, staff secretary C Afsad തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നടത്തി.
എന്നൊരു ചടങ്ങിലാണ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, വർണ്ണക്കൂടാരം എന്ന പദ്ധതി സംസ്ഥാന സർക്കാരിൻ്റെ വിദ്യാഭ്യാസ വകുപ്പ് നടത്ത നടത്ത നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നൊരു പ്ര- പ്രധാനപ്പെട്ട പദ്ധതിയാണ്. വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ള സാഹചര്യത്തിലാണ് നമ്മളൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സർക്കാർ സ്കൂളുകൾ പണ്ടത്തെ കാലത്തിനെ അപേക്ഷിച്ചുകൊണ്ട് വലിയ രീതിയിൽ അടിസ്ഥാന സൗകര്യങ്ങളിലൊക്കെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്ന ആ വർഷങ്ങളിലാണ് നമ്മൾ, ഈ കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, വിദ്യാഭ്യാസ യജ്ഞത്തിൻ്റെ ഭാഗമായി ഒട്ടനവധി സ്കൂളുകൾക്ക് വലിയ മനോഹരമായ കെട്ടിടങ്ങൾ നമ്മളുണ്ടാക്കി. അടിസ്ഥാന സൗകര്യങ്ങൾ എന്നുള്ളത് പഴയ കാലത്ത് പ്രൈവറ്റ് സ്കൂളുകൾക്ക് മാത്രമായിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായി ഏറ്റവും മനോഹരമായ സ്കൂളുകൾ ഇന്ന് സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള സ്കൂളുകളാണ് എന്നുള്ളത് ജനങ്ങൾ ഒന്നടങ്കം പറയുന്ന രീതിയിലേക്ക് ഇന്ന് സ്കൂളിൻ്റെ കെട്ടിലും മട്ടിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആ മാറ്റം ചെമ്പകുത്ത് സ്കൂളിനും നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ടെന്നാണ് നിങ്ങളെപ്പോലെ ഞാനും മനസ്സിലാക്കുന്നത്. തീർച്ചയായും കൂടുതൽ പറയുന്നില്ല. കുട്ടികളുടെ കലാപരിപാടികൾ ആസ്വദിക്കാൻ വന്നവരാണ് കൂടുതൽ ആളുകൾ.
വർണ്ണക്കൂടാരത്തിനെ പറ്റി ഇവിടെ ബി പി സി സൂചിപ്പിക്കും. നമുക്കറിയാം, വർണ്ണക്കൂടാരം എടവണ്ണ പഞ്ചായത്തിലെ ഈ ചെമ്പുക്ത സ്കൂളിലെ വർണ്ണക്കൂടാരത്തിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ പത്ത് ലക്ഷം രൂപയാണ് വർണ്ണക്കൂടാരം പദ്ധതിക്കായി സർക്കാർ വിദ്യാഭ്യാസ വകുപ്പ് നീക്കിവെക്കുന്നത്. പ്രധാനമായും പ്രീ പ്രൈമറി അംഗീകാരമുള്ള പ്രീ പ്രൈമറി സ്കൂളുകളിലാണ് ഈ വർണ്ണക്കൂടാരം ലഭ്യമാകുകയുള്ളൂ. നമുക്ക് ഏതാണ്ട് ഈ സബ് ജില്ലയിൽ നൂറ്റി ചില്ലാ നൂറ്റി മുപ്പതോളം സ്കൂളുകളുണ്ട് മ- ഈ മഞ്ചേരി സബ് ജില്ലയിൽ. രണ്ടാം ഘട്ടത്തിൽ അനുഭവിച്ചിട്ടുള്ള രണ്ട് വർണ്ണക്കൂടാരം പദ്ധതികളും നമ്മുടെ എടവണ്ണ ഗ്രാമപഞ്ചായത്തിനാണ് ലഭിച്ചിട്ടുള്ളത്. അത് നമുക്ക് നൽകാൻ മുൻകൈ എടുത്തിട്ടുള്ളത് ബി പി സി സുധീർ മാഷാണ്. ഒന്ന് ചെമ്പകുത്ത് സ്കൂളിനും അതോടൊപ്പം ഒന്ന് പത്തപ്പിരിയം യു പി സ്കൂളിനുമാണ് ലഭിച്ചിട്ടുള്ളത്. നമുക്കറിയാം, പത്തപ്പിരിയം യു പി സ്കൂളിൽ പത്ത് ലക്ഷം രൂപ ചെലവിട്ടാണ് വർണ്ണക്കട വർണ്ണക്കൂടാരം പൂർത്തിയാക്കിയത്. എന്നാൽ നമ്മുടെ ചെമ്പകുത്ത് സ്കൂളിൽ ആ വർണ്ണക്കൂടാരത്തിന് പത്ത് ലക്ഷത്തിന് പുറമെ അഞ്ച് ലക്ഷം കൂടി ഗ്രാമപഞ്ചായത്തിന്റെ വീതം കൂടി നൽകിക്കൊണ്ട് കൂടുതൽ മനോഹരമാക്കിയാണ് ഈ വർണ്ണക്കൂടാരം ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അതിന്റെ ഒരു മാറ്റം നമ്മുടെ ഈ ഇവിടെ വന്നിട്ടുള്ള എല്ലാ ആളുകൾക്കും ബോധ്യപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds Edavanna. Sara golden diamonds, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba gold and diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.